നമസ്കാരം, സുരേഷ് ക്ഷേത്രമാണ്. അപ്പോൾ നമ്മൾ Green Media vision ഒരു എപ്പിസോഡുമായിട്ട് നമ്മുടെ പാങ്ങോട് കൊച്ചടപ്പുപാറ കരുവാൻകോട് പതിമൂന്നാം വാർഡിൽ നിൽക്കുകയാണ്. ഇന്ന് തിരുവനന്തപുരം ജില്ലയിലാണ് യാത്ര. അപ്പോൾ വനത്തിന്റെ കാഴ്ചകൾ നൽകുന്ന ഒരു ചാനലാണ് Green Media vision. ഈ യാത്രകൾ അവസാനിക്കുന്നില്ല എന്ന് പറയുന്ന പോലെ യാത്രകൾ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പൊ ഞങ്ങളുടെ ഒത്തിരി പേരുണ്ട്. കൊച്ചടപ്പുപാറയിലെ സെറ്റിൽമെന്റിലെ ആൾക്കാരുമായി ബന്ധപ്പെട്ട ഒത്തിരി വിഷയങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇവിടെ ഒത്തിരി കലാകാരന്മാരും കലാകാരികളും ഒക്കെ ഉണ്ട്. നമുക്ക് അവരുടെ പാട്ടും അവർക്കുള്ള മറ്റുള്ള കാര്യങ്ങളും ഒക്കെ ഒന്ന് കേട്ട് നോക്കാം. അപ്പോൾ തുടങ്ങാം അല്ലേ?
ഓടേണ്ട ഓടേണ്ട ഓടി തളരേണ്ട, ഓമന പൂമുഖം വാടിടേണ്ട, ഓമന പൂമുഖം വാടാതെ സൂക്ഷിച്ചാൽ ഓമന ചുണ്ടത്തൊരുമ്മ നൽകാം. ടാറിട്ട റോഡാണ് റോഡിനരികാണ് വീടിനടയാളം ചീമക്കൊന്ന, പച്ചേരി ചോറുണ്ട് പച്ച മീൻ ചാറുണ്ട്, ഉച്ചയ്ക്കായി ഉണ്ണാനായി വന്നോളൂട്ടോ. പുഞ്ചവരമ്പത്ത് പാമ്പിന്റെ ചോട്ടുണ്ട് സൂക്ഷിച്ചു വന്നോളൂ പൊന്നു ചേട്ടാ. ഒരു കുപ്പി മണ്ണെണ്ണ കത്തി തീരും വരെ പണ്ടാര തള്ളയ്ക്കുറക്കമില്ല. ഓടേണ്ട ഓടേണ്ട ഓടി തളരേണ്ട, ഓമന പൂമുഖം വാടിടേണ്ട, ഓമന പൂമുഖം വാടാതെ സൂക്ഷിച്ചാൽ ഓമന ചുണ്ടത്തൊരുമ്മ നൽകാം.
ആ നിർത്തിയാ? രാവിലെ
നമുക്ക് ഓണപ്പാട്ട് പാടാം.
എല്ലാം കഴിച്ചോ?
ഇന്ന് ഓണം
എല്ലാം കഴിച്ചിട്ട് ആരാ എല്ലാം കഴിച്ചത്? ഇഡലി പുട്ടും ദോശ.
ഓണപ്പാട്ട് നാളെ എല്ലാരും കൂടെ എല്ലാരും കൂടെ പാടാം.
ഓണപ്പാട്ട് അറിയാമോ? ആരാ പാടുന്ന ഓണപ്പാട്ട്? എല്ലാരും കൂടെ. ഇത് കൂട്ടത്തിലുള്ള പാട്ടാണ്.
ആ
അമ്മച്ചിയുടെ പേരെന്തുവാ?
വിലാസിനി.
വിലാസിനി ചേച്ചിയാണ് പാടാൻ പോകുന്നത്. അടിപൊളി പാട്ടുമായി നമ്മുടെ രംഗത്തേക്ക് എത്തുന്നു വിലാസിനി ചേച്ചി. പാടിക്കോ, പാട്, ധൈര്യമായിട്ട് പാട്, വരട്ടെ.
ഒന്നാം തുമ്പിയും അവർ പറ്റ മക്കളും പോയി മടത്തറ തുമ്പി തുള്ളാൻ തുമ്പിയിരുമ്പല്ല ചെമ്പല്ല പോട ചെമ്പിത്തൂടർമല പൊന്മാല. രണ്ടാം തുമ്പിയും അവർ പറ്റ മക്കളും പോയി മടത്തറ തുമ്പി തുള്ള തുമ്പിയിരുമ്പല്ല ചെമ്പല്ല പോടല്ല ചെമ്പിത്തൂടർമല പൊന്മാല. മൂന്നാം തുമ്പിയും അവർ പറ്റ മക്കളും പോയി മടത്തറ തുമ്പി തുള്ള തുമ്പിയിരുമ്പല്ല ചെമ്പല്ല പോടല്ല തുമ്പി തുടർമല പൊന്മാല. നാലാം തുമ്പിയും അവർ പറ്റ മക്കളും പോയി മടത്തറ തുമ്പി തുള്ള തുമ്പിയിരുമ്പല്ല ചെമ്പല്ല പോടല്ല ചെമ്പിത്തൂടർമല പൊന്മാല. അഞ്ചാം തുമ്പിയും അവർ പറ്റ മക്കളും പോയി മടത്തറ തുമ്പി തുള്ള തുമ്പിയിരുമ്പല്ല ചെമ്പല്ല പോടല്ല ചെമ്പിത്തൂടർമല പൊന്മാല.
അഞ്ചാം തുമ്പിയും അവർ പറ്റ മക്കളും പോയി മാടത്തറ തുമ്പി തുള്ളാൻ തുമ്പി ഇരുമ്പല്ല ചെമ്പല്ല പോരല്ല ചെമ്പിത്തുടർമല പൊന്മാല. ആറാം തുമ്പിയും അവർ പറ്റ മക്കളും പോയി മാടത്തറ തുമ്പി തുള്ളാൻ തുമ്പി ഇരുമ്പല്ല ചെമ്പല്ല പോരല്ല ചെമ്പിത്തുടർമല പൊന്മാല. ഏഴാം തുമ്പയും അവർ പറ്റ മക്കളും പോയി മാടത്തറ തുമ്പി തുള്ളാൻ തുമ്പി ഇരുമ്പല്ല പോരല്ല ചെമ്പിത്തുടർമല പൊന്മാല. ഒമ്പതാം തുമ്പിയും അവർ പറ്റ മക്കളും പോയി മാടത്തറ തുമ്പി തുള്ളാൻ തുമ്പി ഇരുമ്പല്ല ചെമ്പല്ല പോരല്ല തുടർമല പൊന്മാല. പത്താം തുമ്പിയും അവർ പറ്റ മക്കളും പോയി മാടത്തറ തുമ്പി തുള്ളാൻ തുമ്പി ഇരുമ്പല്ല ചെമ്പല്ല പോരല്ല ചെമ്പി തുടർമല പൊന്മാല.
ചേച്ചി നമ്മൾ വരവിടെ അറിയത്തില്ല, എന്നാലും വരവിട്ടെ ഒന്ന് കേട്ടെ. അടിപൊളി കേട്ടോ. ഇനി ആരാ പാട്ട് പാടും? നല്ല നാടൻ പാട്ട് അല്ലാത്ത പാട്ട് അറിയാന്നുണ്ട്? നാടൻ പാട്ട്. ആ പകുതി. ആ എന്തുവാ പേരെന്തുവാ?
മിനി.
ആ
പൂമരം പൂത്തുലഞ്ഞേ പൂവാകയിൽ പൂത്തുമ്പി പാറി വന്നേ, ഇന്നെന്റെ നെഞ്ചകത്ത് തേനൂറും പൂവായി നീ വിരിഞ്ഞേ. പൂമരം പൂത്തുലഞ്ഞേ പൂവാകയിൽ പൂത്തുമ്പി പാറി വന്നേ, ഇന്നെന്റെ നെഞ്ചകത്ത് തേനൂറും പൂവായി നീ വിരിഞ്ഞേ. പൂമരം പൂത്തുലഞ്ഞേ പൂവാകത്തുമ്പി എന്നെ മറന്നു എന്റെ ഓമന പൊന്മണിയേ.
സൂപ്പർ. ഞാൻ പാടാൻ അറിയത്തില്ലെന്ന് പറഞ്ഞു. പിന്നെ നമ്മളെ കരുമാൻകോട് പറഞ്ഞ കണക്ക് ഈ ആദിവാസി ഗോത്രവിഭാഗത്തിന്റെ സ്ഥലങ്ങളിലൊക്കെ വന്ന് അവരുടെ പാട്ടും കൂത്തും മാത്രം കണ്ടാ പോരാ. അവർക്ക് ഒരുപാട് ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഗോത്രാചാര പ്രകാരമുള്ള എല്ലാം ഉണ്ട്. പക്ഷേ അവർക്ക് ഒരുപാട് വിഷയങ്ങളൊക്കെ ഉണ്ട്. സർക്കാരുകൾ ശ്രദ്ധിക്കണം, ഇവിടുത്തെ എം എൽ എ ശ്രദ്ധിക്കുക എന്നുള്ളതൊക്കെയാണ് നമുക്ക് പ്രത്യേകം. വാമനപുരം മണ്ഡലമാണ്. ഈ വാമനപുരത്ത് ഒരുപാട് സെറ്റിൽമെന്റുകളുണ്ട്. അപ്പോൾ നിങ്ങളെ ഈ പാലോടും വിതിരയും അതുപോലെ പാങ്ങോടും ഒക്കെ നല്ല മനോഹരമായ ഫോറസ്റ്റ് റേഞ്ച് ഏരിയ ആണ്. നമുക്ക് ഇനി കാഴ്ചകൾ ഒരുപാടുണ്ട്. എങ്കിലും അവരുടെ പ്രധാന വിഷയങ്ങളൊക്കെ എന്താണെന്ന് നമുക്ക് ഒന്ന് ചോദിച്ചറിയാം. അവർക്ക് ഒരുപാട് വിഷയങ്ങളുണ്ടല്ലോ. എന്നാലും പാട്ടോട് കൂടി നമുക്ക് വിഷയങ്ങളിലേക്ക് കടക്കാം. ഒന്നുകൂടി ആവട്ടെ ചേച്ചി, ഓക്കെ ആണോ? ആരാ
കഴിഞ്ഞു പോയ കാലം കാറ്റിനക്കരെ, കൊഴിഞ്ഞു വീണ രാഗം കടലിനക്കരെ. ഓർമ്മകളെ ഓർമ്മകളെ നിന്നെ ഓർത്തു തേങ്ങുന്നു ഞാൻ, നിന്റെ ഓർമ്മകളിൽ വീണുടഞ്ഞു പിടയുന്നു ഞാൻ. കഴിഞ്ഞു പോയ കാലം കാറ്റിനക്കരെ, കൊഴിഞ്ഞു വീണ രാഗം കടലിനക്കരെ. മഞ്ഞിലയിൽ മുങ്ങി നിന്ന തിങ്കളല്ലയോ.
അധികാരികൾ ശ്രദ്ധിക്കാൻ വേണ്ടിയാണ്. സെറ്റിൽമെന്റുകളിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ നമ്മുടെ അവരെയൊക്കെ ഒന്ന് കണ്ട് അവരുടെ പ്രശ്നങ്ങളൊക്കെ അറിയണം. വല്ലപ്പോഴും വോട്ട് ചോദിക്കാൻ വേണ്ടി മാത്രം വന്നാൽ പോരാ. അപ്പോൾ ഈ വോട്ട് ചോദിക്കാൻ വരുന്ന കൂട്ടത്തിൽ കാര്യങ്ങളൊക്കെ തിരക്കിട്ട് പോയാൽ പിന്നെ ഇങ്ങോട്ട് വരുന്നില്ലാണ് അവർ പറയുന്നത്, അല്ലയോ?
ആണോ? വോട്ട് മേടിച്ചിട്ട് പോകുന്ന ആൾക്കാർ പിന്നെ തിരിച്ചു വരുന്നുണ്ടോ?
അഞ്ചു വർഷം കഴിഞ്ഞ്
അഞ്ചു വർഷം കഴിഞ്ഞ് വരത്തില്ലേ? അത് തന്നെ വലിയ അത്ഭുതമല്ല. അഞ്ചു വർഷം കഴിഞ്ഞ് വോട്ട് മേടിച്ചിട്ട് അഞ്ചു വർഷം കഴിഞ്ഞ് ഇങ്ങനെ കാണാൻ പറ്റുന്നല്ലോ.
ഇവര് അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് പാർട്ടി തിരിഞ്ഞു
തിരിഞ്ഞും മറിഞ്ഞും ഭരിച്ചാലും നമുക്ക് പ്രയോജനമൊന്നുമില്ല.
ഇല്ല.
ആ, നമ്മുടെ ട്രൈബൽ പ്രൊമോട്ടർമാരൊക്കെ വല്ലതും ചെയ്യുന്നുണ്ടോ?
കണ്ടു കിടക്കണുണ്ടില്ലേ? ഇല്ല, അവരൊന്നും
ഇല്ല, ഒന്നും ചെയ്യുന്നില്ല, ഒന്നും തരുന്നില്ല. ആ, നമ്മുടെ ഈ പരാതിയൊക്കെ പിന്നെ ആരോട് പറയും?
അവരോട് പറയും, അവര് അവരോട് പറയും. പറഞ്ഞിട്ട് അവര് കൂടെ വെച്ച് കേട്ടിട്ട് അവര് അവിടെ
സാറേ, നമ്മളെ ഏരിയയിലുള്ള ആളുകളല്ല പ്രൊമോട്ടർ ആയിട്ട് എടുത്തേക്കുന്നത്. അപ്പൊ അങ്ങും ഇഞ്ഞും മൈലമുടിലൊക്കെ കിടക്കുന്ന ഒരു പ്രൊമോട്ടർ എടുത്താൽ നമ്മളെ ഈ ഏരിയയിലുള്ള ഒന്നും അവരറിയാം.
നമ്മുടെ ഈ ഗോത്രവിഭാഗത്തിലുള്ള ആൾക്കാർ തന്നെയാണല്ലോ പ്രൊമോട്ടർമാര്.
പ്രൊമോട്ടർമാർ. പക്ഷേ നമ്മളെ ഏരിയയിൽ ഒരാളുണ്ടെങ്കിൽ നമുക്ക്
നമ്മുടെ വിഷയങ്ങൾ അറിയാവുന്ന ആൾക്കാരല്ല. പഞ്ചായത്തിലുള്ള ആണെങ്കിൽ നമ്മുടെ ദൂരെയുള്ള ആൾക്കാരായിരിക്കും.
നമ്മളെ പഞ്ചായത്തിലുള്ളത് സന്ധ്യ.
ആണ് സന്ധ്യ. ആ ആ ആ അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ വന്ന് നിങ്ങളുടെ ഇടയ്ക്ക് ഇടയ്ക്കൊക്കെ വന്നു കഴിഞ്ഞാൽ കുട്ടികളുടെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഗർഭിണികൾക്കൊക്കെ പ- പൈസ കൊടുക്കുന്നുണ്ടോ? അത് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
കൊടുത്തായിരുന്നു, കൊടുത്ത് അല്ല, ഞാൻ ഇളയ മോളെ പ്രസവത്തിന് പോയപ്പോഴൊക്കെ എഴുതി കൊടുത്ത് പിന്നീട് അറിഞ്ഞത് ആ പൈസ നമുക്ക് അങ്ങനെ കിട്ടാൻ ഇതില്ല, അതൊക്കെ നിർത്തലാക്കി എന്നാണ് പറഞ്ഞത്.
ആ. ആ. ഇപ്പൊ ഇല്ലല്ലേ?
ആ പെൺകുട്ടികൾ ജനിച്ച പൈസ ഉണ്ടെന്നാണ് പറഞ്ഞത്. ആ പക്ഷെ അത് ഇല്ലെന്ന് പറഞ്ഞു.
ആ ഈ പെൺകുട്ടികൾ ചോദിച്ചാൽ ആറായിരം രൂപ നമ്മൾ എഴുതി കൊടുത്തപ്പോ ഇല്ലെന്ന് പറഞ്ഞോ?
ഇല്ലെന്ന് പറഞ്ഞു.
ആ എല്ലാം എഴുതി കൊടുത്തത് ട്രൈബലിൽ കൊടുത്തല്ലേ?
നമ്മൾ ട്രൈബലിലാണ് കൊടുത്തത്.
അപ്പൊ ആ ആ പൈസ ക്യാൻസൽ ചെയ്തെന്ന് പറഞ്ഞു.
പൈസ ഇല്ലാന്ന്
പൈസ കിട്ടിയില്ല.
കിട്ടിയില്ല, അത് കിട്ടിയില്ല.
ആ കിട്ടിയിട്ടില്ല.
ഇളയ മോളെ പ്രസവിച്ചിട്ട് ഇതുവരെയും കിട്ടിയില്ല.
അല്ല, വേറെ ഈ ഗർഭിണികൾക്കുള്ള ഏ, മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടോ? പോഷകാഹാരങ്ങള് അങ്ങനെയൊക്കെ കൊടുക്കാറുണ്ട് ട്രൈബൽ പ്രൊമോട്ടർമാരൊക്കെ?
നമുക്ക് അഞ്ചാന കുഴിക്കരയാണ് ഒരു അംഗൻവാടി ഉള്ളത്.
ആ.
നമ്മൾ തിരക്കിയപ്പോ അവിടെ വേവിച്ച് വെച്ചിരിക്കുന്ന ആഹാരം വേണമെങ്കിൽ നമുക്ക് പോയി വാങ്ങിക്കാം.
അവിടെ പോയി മേടിക്കണം.
പോയി അയ്യോ, ഇത് ഇവിടുന്ന് കരുമാ ഇറങ്ങിയിട്ട് പിന്നെ അങ്ങ് പോണ ചിപ്പഞ്ചിറ പോണ, അപ്പൊ ഇവിടെ കടന്ന് പോണ്ടേ?
എത്ര കിലോമീറ്റർ ഉണ്ട്? ആ, അഞ്ചാനക്കുഴിക്കല്.
അഞ്ചാന കുഴിക്കര എന്ന് വെച്ചാ അത് മ, ചിപ്പഞ്ചിറ ചെന്നിട്ട് തിരിഞ്ഞേറി പോണം.
ആ അപ്പൊ ഗർഭിണികളെല്ലാം ഈ ആ, ഇത് മേടിക്കാൻ എല്ലാ ദിവസവും അവിടെ പോണമെന്നാ പറയുന്നത്.
അവിടെ അങ്ങ് പോയാൽ അമൃതമാവ് വാങ്ങിക്കാനൊക്കെ മോൾക്ക് അമൃതമാവ് കിട്ടുമായിരുന്നു.
ആ.
പക്ഷെ അത് വാങ്ങിക്കാൻ നമ്മൾ മാസത്തിലൊരിക്കലാണ് പോണത്.
ആ
അപ്പൊ പിന്നെ പോവാതായി. എന്ന് വെച്ചാ ഒരു വണ്ടി വിളിച്ച് നമ്മൾ അങ്ങ് പോണേക്കാട്ടി അത് വാങ്ങിക്കാതിരിക്കണല്ലേ നല്ലത്.
ആ ഒരു വണ്ടി വിളിച്ച് അമൃതമാവ് പന്ത്രണ്ട് രൂപയുടെ അമൃതമാവ് മേടിക്കാനായിട്ട് നൂറ്റമ്പത് രൂപയ്ക്ക് വണ്ടി വിളിച്ച് പോകേണ്ട കാര്യമില്ല. പിന്നെ അല്ല പൊടിച്ച സാധനം വേറെ കിട്ടുമല്ലോ, എല്ലാം കൂടെ ചേർന്നല്ലോ. അത് നൂറ്റമ്പത് രൂപ. വണ്ടിക്കൂലിയുടെ അമ്പത് രൂപ വീണ്ടും ലാഭമുണ്ട്. ആ അപ്പൊ അങ്ങനെയൊക്കെയാണ് നമ്മുടെ സർക്കാരുകൾ ഇങ്ങനെ ഇവരോടൊക്കെ ചെയ്യുന്നതെന്ന് മനസ്സിലാക്കുക.
ഇവിടുന്ന് അവിടെ പോയിട്ട്
ഇതുപോലെയുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്. നമ്മൾ ആൾക്കാർ വന്ന് വോട്ട് മേടിച്ചിട്ട് പോയിട്ട് പിന്നെ വരുന്നില്ല അവർ പറയുന്നത്.
വരുന്നില്ല വരുന്നില്ല. നമ്മൾ പതിനഞ്ച് വർഷം കൊണ്ട് ഈ തടത്തിന് വേണ്ടി ഞങ്ങൾ കൊടുക്കുകയാണ്.
എം എൽ എ കേൾക്കാൻ കൂടിയാ പറയുന്നത്. ഈ വഴി
മെമ്മോറാണ്ടം കൊടുക്കണം സ്കൂളിൽ.
ആണ്ടാ ഒരു ഫോട്ടോ ഇരിക്കണ, ഫോട്ടോ ഒട്ടിച്ച് വെച്ചേക്കണ.
ഇലക്ഷൻ വന്നപ്പോ
ഇലക്ഷൻ വന്നപ്പോ കൊണ്ട് വെച്ചതാണ്.
ആ അതൊക്കെ മുരളിയുടെ ഇവിടുത്തെ എം എൽ എ. ആ അപ്പൊ ഈ ഇലക്ഷൻ വരുമ്പോ ഒരു ബോർഡൊക്കെ കൊണ്ടുവെക്കും.
ബോർഡ് കൊണ്ട് വെക്കും. ബോർഡ് കൊണ്ട് വെച്ചിട്ട് ഇനിയിപ്പം കുറെ കഴിയുമ്പോൾ എടുത്തോണ്ട് പോകും.
വോട്ട് എല്ലാവരും ഇടുന്നുണ്ടോ?
ആ, വോട്ടെല്ലാരും കൃത്യമായിട്ട് ഓരോരുത്തരെ വോട്ട് വിലയുള്ളതല്ലേ സാറേ, അതുകൊണ്ട് ഓരോരുത്തർ ചെന്ന് ഓരോ കുത്തും.
വോട്ടവകാശം നമ്മൾ രേഖപ്പെടുത്തും. അത് നമ്മുടെ ഒരു പൗരന്റെ അവകാശമാണ്.
അവകാശമാണ്.
അതുകൊണ്ട് എല്ലാവരും വോട്ടർമാരാണ്.
വോട്ടിന് പോകും, വോട്ടിന് ആരും
മൂപ്പ എത്ര വോട്ടർമാരുണ്ട് ഇവിടെ?
എണ്ണൂറ് എണ്ണൂറ്റമ്പത്.
അത്ര വോട്ടുണ്ട്. അത്ര വോട്ടുള്ള സ്ഥലത്താണ് നിങ്ങൾക്ക് ഹൈമാക്സ് ലൈറ്റ് വെച്ചിട്ട് തിരിഞ്ഞു നോക്കാതെ പോയേക്കുന്ന. പിന്നെ നിങ്ങളുടെ കമ്മ്യൂണിറ്റി ഹാള്. അപ്പൊ നിങ്ങൾക്ക് നാട്ടുകൂട്ടൊക്കെ കൂടെ നിങ്ങൾ ഷെഡ് അടിച്ചിട്ടുണ്ട് ഇപ്പൊ.
അതും പിന്നെ
അല്ല സാറേ, ഒരു ദിവസം പഞ്ചായത്തിൽ നിന്ന് വന്നപ്പോഴത്തേക്കാണ് പറഞ്ഞത് ഇവിടെ ജനങ്ങളില്ലാത്തോണ്ട് റോഡ് തരൂല, റോഡ് തരൂലെന്ന് പറഞ്ഞു.
അതേപോലെ തന്നെ
ഇപ്പോഴങ്ങേര് കമ്മിറ്റിക്ക് വന്ന് ഞങ്ങൾ ചോദിച്ചപ്പോ പറഞ്ഞു അങ്ങേര് പറഞ്ഞിട്ടില്ല എന്ന്.
പറഞ്ഞിട്ടില്ല.
പിന്നെ രണ്ടാമത്തെ ഒരു കൂട്ടം വരുമ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ആദ്യത്തെ നില കെട്ടിയിട്ട് രണ്ടാമത്തെ ഒരു കൂട്ടം വരുമ്പോഴത്തേക്ക് രണ്ടാമത്തെ നില പൊക്കു പൊങ്ങി കെട്ടുമെന്ന് പറയും. ഇതുവരെ കെട്ടിയില്ല.
ഒരു നില പോലും കെട്ടിയില്ലല്ലോ.
പഞ്ചായം പൊങ്ങി ഹൈവേ ആക്കി.
പഞ്ചായത്ത് പൊങ്ങ ആ കിണർ ഞങ്ങൾക്ക് ശരിയാക്കി തരാം.
നമുക്ക് ഒരു സ്ഥലത്തും വെള്ളം വറ്റിയാൽ ഈ കിണർ വറ്റത്തില്ല.
എന്റെ വീട്ടിലാണെങ്കിൽ വെള്ളം
ഓ, കുടിവെള്ള പ്രശ്നം ഉണ്ടല്ലയോ? നമ്മുടെ ഈ കുടിവെള്ള പ്രശ്നം എന്ന് പറയുന്നത് നമുക്ക് കിണറുകൾ എല്ലായിടത്തും ഇല്ല.
ഇല്ല ഇല്ല ഇല്ല.
ഉള്ള കിണർ വറ്റും. ആ വാമനപുരം ആറാണ്. അപ്പൊ അവിടെ വെള്ളം വറ്റുമ്പോ കിണറും വെള്ളം വറ്റും. ഈ വാട്ടർ അതോറിറ്റിയുടെ ഒരു കണക്ഷൻ നമുക്കിവിടെ കിട്ടിയിട്ടില്ല. പിന്നെ എങ്ങനെ നമ്മൾ കുളിക്കാനും കുടിക്കാനൊക്കെ വേനൽക്കാലത്ത് വെള്ളം എടുക്കുന്നത്?
വെള്ളം
കാട്ടിൽ നിന്നൊക്കെയോ ഷോലയൊക്കെ പോയി കൊണ്ടുവരും അല്ലേ? കുഴി കുത്തിയിട്ട് കൊണ്ടുവരും.
അത് തോടൊക്കെ വറ്റി കഴിഞ്ഞാൽ പിന്നെ പറ്റൂല.
പറ്റുമല്ല. ആ നമ്മുടെ നാട്ടിലെ വാട്ടർ അതോറിറ്റി ജപ്പാൻ കുടിവെള്ള പദ്ധതി വല്ലപ്പോഴൊക്കെ ആണ്ടിലൊരിക്കലും ജപ്പാൻ കുടിവെള്ള പദ്ധതി കിട്ടുന്നെങ്കിലും നമുക്ക് ബില്ലൊക്കെ അടക്കുന്നുണ്ട്. മിനിമം ഇരുന്നൂറ്റി മുപ്പത് രൂപ ഞാനും അടച്ചതേ ഉള്ളൂ. പക്ഷെ രണ്ട് മാസമായി വെള്ളം വന്നിട്ട്. ഇവിടെ ഈ വനപ്രദേശത്ത് വെള്ളം ഊറ്റുറവൊക്കെ വരുന്ന സമയത്ത് ഇവർക്ക് കുടിക്കാനും കുളിക്കാനും കുട്ടികൾക്കുള്ള ആവശ്യത്തിനും ഒന്നും വെള്ളമില്ലാത്ത അവസ്ഥയാണ്. ഇതൊക്കെ നമ്മുടെ എം എൽ എ ഒക്കെ ഒന്ന് കാണുക. എന്ന് വോട്ട് മേടിച്ചിട്ട് പോയി അഞ്ചു വർഷം കഴിഞ്ഞ് വന്നാൽ പോരാ, വല്ലപ്പോഴും ഒക്കെ ഒന്ന് ഈ ഗോത്രവിഭാഗക്കാരുടെ പ്രശ്നങ്ങളൊക്കെ ഒന്ന് കാണണം, പരിഹരിക്കണം. പറയുമ്പോൾ ദേഷ്യമൊന്നും തോന്നണ്ട. ആളുകൾക്ക് പ്രതികരിക്കാനുള്ള ശേഷിയുണ്ട്. ഇപ്പൊ ഗോത്രവിഭാഗക്കാരെന്ന് പറഞ്ഞാൽ അവർ സംസാരിക്കാനൊന്നും പറ്റത്തില്ല. അവർക്കും സംസാരിക്കാനുള്ള വോയിസ് ഒക്കെ ഉണ്ട്. അവരും ഒരുപാട് പഠിത്തമൊക്കെ ഉള്ള ആൾക്കാർ ഈ കൂട്ടത്തിലുണ്ട്. നല്ല ജോലിയുള്ള ആൾക്കാരും ഒക്കെ ഉണ്ട്. അപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളുണ്ട്. അപ്പോൾ നമുക്ക് ഇനിയിപ്പോ അത്യാവശ്യം നമ്മുടെ വഴി ശരിയാക്കുക,
ആ,
ഇങ്ങോട്ട് വരുന്ന നമ്മുടെ വഴി റെഡിയാക്കുക, പകുതി കൂടി കോൺക്രീറ്റ് ഇടുക, പിന്നെ നമ്മുടെ കമ്മ്യൂണിറ്റി ഹാള് അത് ശരിയാക്കുക. പിന്നെ അത്യാവശ്യം കുടിവെള്ളമാണ് നമ്മുടെ പ്രധാന വിഷയം.
കുടിവെള്ളം അതാണ്.
കുടിവെള്ളം കിട്ടിയാൽ നമുക്ക് വളരെ ഗുണം ചെയ്യും വേനൽക്കാലത്ത്.
ആദ്യമൊക്കെ ഈ കിണർ ഇറച്ചിടുമ്പോ ഞങ്ങൾ ഉടൻ തന്നെ കോരിക്കൊണ്ട് പോകണം. എല്ലാവരും എല്ലാവരും കുളിക്കാനും
ഇത് പറ്റത്തില്ല.
ഈ കിണർ പറ്റത്തില്ല. പിന്നെ ഇപ്പൊ എന്താ ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുന്നത്?
ഇത് പിന്നെ അവർ ഇടിഞ്ഞിരിക്കുന്നോണ്ട് ആർക്കും പെട്ടെന്ന് ഒന്നും ചെയ്യാൻ പറ്റില്ല. മൊത്തം ഇടിഞ്ഞു
അപ്പൊ നമുക്കത് കെട്ടാനുള്ള സാമ്പത്തികമില്ല.
പഞ്ചായത്തുകാർ അത് പഞ്ചായത്തുകാർ ഒരുക്കാൻ പിന്നെ പറഞ്ഞ് ഇത് ഇറക്കിട്ടാ പൈസ കൊടുക്കാന്ന് പറഞ്ഞു. എന്റെ മാമ ഇറങ്ങി ഇത്തിരി കലക്കി കല്ലിനകത്ത് ഇറങ്ങാൻ പറ്റൂല, കല്ലിടിഞ്ഞ് വീഴുന്നു.
ആ
അതിന് മാമ ഇറങ്ങി കലക്കി
അതില് ഇങ്ങനെ കിടക്കുന്നുണ്ട്, ഊരുന്നൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ അതൊക്കെ നോക്കി കണ്ടല്ലേ ഒരാളെ ഇറക്കിയാൽ ചിലപ്പോ ഇടിഞ്ഞു ഊരുന്നൊക്കെ അതെല്ലാം നോക്കി കണ്ടല്ലേ ചെയ്യാൻ പറ്റുള്ളൂ.
മാമ മാത്രമേ
നമ്മുടെ ഊരിന്ന് റോഡിലേക്ക് നടന്നൊക്കെ പോന്നെ. പോകുന്ന വഴിക്ക് മൃഗങ്ങളുടെ ശല്യമൊക്കെ ഉണ്ടോ വലുതായിട്ട്?
രാത്രി അല്ലെങ്കിൽ പന്നി
ശല്യമുണ്ട്. അല്ല കാട്ടുപോത്തൊക്കെ റയറായിട്ടേ ഉള്ളൂ. കരടി ശല്യം ഉണ്ടല്ലോ?
കരടി അങ്ങനെ ഇല്ല, എന്നാലും വല്ലപ്പോഴേക്കൊക്കെ.
വല്ലപ്പോഴും ആർക്കും കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല.
ഒരു വർഷം കൊണ്ട് ഉണ്ട്.
ആ ഉണ്ടല്ലേ?
ആർക്കും കുഴപ്പമൊന്നുമില്ല.
പാലോട് ഈ പൊന്മുടി ഇങ്ങനെ കിടക്കുന്നുണ്ട്, അവിടെ നിന്ന് ഇങ്ങനെ വരുമല്ലേ? തിരുവനന്തപുരം ജില്ലയിലെ പാലോട് നിന്ന് നമ്മൾ കരുമൻകോട് വഴി ഒരു മൂന്ന് കിലോമീറ്റർ അകത്തേക്ക് വരുന്ന വനപ്രദേശമാണ് കൊച്ചടപ്പുപാറ എന്ന് പറയുന്നത്. ആദിവാസി സെറ്റിൽമെന്റ് ആണ്. അപ്പോൾ അവിടുത്തെ പ്രശ്നങ്ങളൊക്കെയാണ് ഇവർ പറയുന്നത്. അപ്പോൾ അത് അധികാരികൾ കേൾക്കാൻ വേണ്ടിയാണ് ഈ ചാനൽ വഴി നിങ്ങൾക്ക് മുന്നിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നത്. എന്നിട്ടും കണ്ണടച്ചിരിക്കുവാണെങ്കിൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഇനി അടുത്ത ഇലക്ഷന് വരുമ്പോ നിങ്ങൾ വോട്ട് കൊടുക്കുവോ? അടുത്ത ഇലക്ഷന് വോട്ട് ചെയ്യാൻ വോട്ട് കൊടുക്കുവോ?
ഇനി നമ്മുടെ കാര്യങ്ങളൊന്നും സാധിച്ചില്ല, വോട്ട് കൊടുക്കാനുള്ള സാധ്യതയില്ല.
ഇല്ല, തീർത്തും.
തീർത്തും ഒറ്റക്കെട്ടായിട്ട് നമ്മുടെ സെറ്റിൽമെന്റിൽ നിന്നുള്ള എണ്ണൂറ് ആയിരത്തോളം വോട്ടുകൾ കൊടുക്കില്ല എന്ന് ഉറപ്പാണോ?
ഉറപ്പാണ്.
അപ്പൊ നിങ്ങൾക്കൊരു ഈ ഗോത്രവിഭാഗങ്ങളെ നേതൃത്വ സംഘടനയൊക്കെ ഉണ്ടല്ലോ, അവരൊന്നും ഇത് ഇടപെടുന്നില്ലേ?
ഇതിൽ പ്രത്യേകിച്ച് ആരും വരുന്നില്ല.
ഇല്ല. അല്ല, മൂപ്പനൊക്കെ ആ, ഈ ഗോത്രവിഭാഗ സംഘടനയായിട്ട് ബന്ധം
പിന്നെ ഇതിന്റെ വിവരങ്ങളൊക്കെ പറഞ്ഞ് ഇതിനൊരു പ്രചരണം നടത്തി.
ആ.
ഈ ഇപ്പോഴത്തെ ഇലക്ഷന് ആ മഹാസഭ.
ആദിവാസി ഗോത്രമഹാസഭയാണോ? ആ.
പിന്നെ എ എം എസ്.
ആ.
അതിലാണ് നമ്മൾ ഇവിടെ വന്ന് പ്രചരണം നടത്തി ഈ റോട്ടിന്റെയും ഈ കമ്മ്യൂണിറ്റി ഹാൾ കെട്ടിടത്തിന്റെയും കാരണങ്ങൾ നമ്മൾ സർക്കാരിനെ അറിയിക്കുകയും ചെയ്തു. അത് ഈ മൂന്ന് പഞ്ചായത്തിൽ നമ്മൾ ഈ പ്രചരണം നടത്തിപ്പോയി.
ആ.
നന്നിയോട് പിന്നെ ആദ്യം ഫസ്റ്റിൽ പാങ്ങോടാണ്. അത് കഴിഞ്ഞിട്ട് ഇതിന്റെ ബാക്കി അഞ്ചാനക്കുടിക്കര, മൈലമൂട്, ചെട്ടിയാർക്കയം, പിന്നെ നന്ദിയോട്, ഈ ഭാഗങ്ങളിലൊക്കെ പോയി നമ്മൾ പ്രചരണം നടത്തി ഇലക്ഷന് മുന്നേ.
ഉം.
ഇലക്ഷന് മുമ്പേ എന്ന് പറഞ്ഞാൽ ഒരു മൂന്ന് ദിവസത്തിന് മുന്നേ.
എന്നിട്ട് M L A M P ഒന്നും ഇടപെട്ടില്ലേ?
ആ, ഇടപെടാതെ ഇരിക്കുകയാണ്.
ഈ രാഷ്ട്രീയ പാർട്ടികൾ, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും വോട്ട് മേടിക്കാൻ വരുമല്ലോ.
ആ.
അപ്പൊ എല്ലാവരോടും നിങ്ങൾ പറയുന്നുണ്ടല്ലോ.
ആ, പറയുന്നു.
പക്ഷെ എന്നിട്ട് ഇതിനൊന്നും ഒരു കാര്യം, ഒരു ലൈറ്റ് പോലും ഇട്ട് തരാൻ പറ്റിയിട്ടില്ല ആർക്കും.
ഇല്ല ഇല്ല പറ്റിയില്ല.
ഇല്ല. വോട്ട് മാത്രം മതി.
ആ വോട്ട് മാത്രം അവർക്ക് മതി. അവർക്ക് അധികാരം കിട്ടിയാൽ മതി.
ആ.
അധികാരം കൈയാളി കഴിയുമ്പോ അവർ തന്നെയാണ് ഇവിടുത്തെ രാജാക്കന്മാര് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ ആദിവാസികൾ എന്ന് പറയുന്നവർ വെറും പട്ടികജാതി പട്ടിക വർക്കം, നായ പൂച്ച എന്ന പോലെ കണക്കൂട്ടി വെച്ചിരിക്കുക. എനിക്കിതേ പറയാനുള്ളൂ.
നമ്മളെ ഒരുമൂപ്പനാണ് ഈ പറഞ്ഞത്. നമ്മുടെ ഇവിടെ എല്ലാം ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഒരുപാട് ഇതുപോലെ ഗോത്രവിഭാഗത്തിലുള്ള ഒരു കഷ്ടത അനുഭവിക്കുന്നുണ്ട്. നമ്മൾ ശബരിമലയും രാജാപ്പാറയും അങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും പോയി അവരുടെ സ്റ്റോറികളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്, എന്തായാലും അധികാരികൾ കണ്ണു തുറക്കുമെന്ന പ്രതീക്ഷയിലാണ് അവർ. അല്ലെങ്കിൽ അടുത്ത വർഷം തൊട്ട് ആരും വോട്ടിന് വരണ്ട എന്നാണ് പറയുന്നത്. അങ്ങനെയാണോ?
എല്ലാവരും റെഡിയാണല്ലോ? ശരി. അങ്ങു കിഴക്കേ മാമലയിൽ മരതകം പൂത്ത മാമലയിൽ കാണുവാനെന്തു രസം, അവിടെ കാണുവാനെന്തു രസം. കരടിയുണ്ട്, കാട്ടുപോത്തുണ്ട്, കുരങ്ങുകളുണ്ട്, കുറേ ആദിവാസികളുമുണ്ട്. അവർക്ക് കുടിക്കാൻ കുടിവെള്ളം ശുദ്ധജലമില്ല, അവർക്ക് വസിക്കാൻ നല്ല പാർപ്പിടമില്ല, അവർക്ക് ഒത്തുകൂടാൻ കമ്മ്യൂണിറ്റി ഹാളുമില്ല, അവർ സുഖമില്ലാതെയായാൽ പോകുവാൻ റോഡുമില്ല. ഇത് കണ്ടു കണ്ണടച്ചിരിക്കും സർക്കാരെ, നിങ്ങൾ ഇനി ഞങ്ങളുടെ മുന്നിലേക്ക് വോട്ടിന് വരേണ്ട എന്നു ഞാൻ പറയുന്നു, തീർത്തും പറയുന്നു. പ്രഭാകരൻ കാണി.
അപ്പൊ പ്രഭാകരൻ പറഞ്ഞ പാട്ടിൽ കൂടി എല്ലാ വിഷയവും പറഞ്ഞിട്ടുണ്ട്. മുഖ്യമന്ത്രി വരെ കേൾക്കണം, പിണറായി വിജയൻ വരെ കേൾക്കാൻ വേണ്ടിയിട്ട് ഒരു പാട്ടിൽ കൂടി പറഞ്ഞു തന്നിട്ടുണ്ട്. അടിപൊളി പാട്ടായിരുന്നു കേട്ടോ. പെട്ടെന്ന് തത്സമയ സംപ്രേഷണം എന്ന രീതിയിൽ ഇങ്ങനെ പാട്ട് എങ്ങനെ പാടാൻ പറ്റി? കലാമണി പാടുന്ന കണക്ക്. കലാമണി ഫാനാണോ?
ആ അവരുടെയൊക്കെ പാട്ടൊക്കെ കേൾക്കുന്ന ആളാണ്. എനിക്ക് വിദ്യാഭ്യാസം ഇല്ലാത്ത ഫസ്റ്റിലെ ഞാൻ പറഞ്ഞു.
വിദ്യാഭ്യാസം അല്ലെങ്കിൽ നമുക്ക് വിവരമുണ്ട്.
ആ വിവരമുണ്ട്, വിവരമുണ്ട്.
നേതാക്കന്മാർ.
ആ ഒരു ക്ഷേത്ര പൂജാരിയാണ് കേട്ടോ, ഒരു ക്ഷേത്ര പൂജാരിയാണ്.
വിദ്യാഭ്യാസത്തിലല്ല, നമ്മുടെ ഈ പ്രകൃതിയുമായി ഇണങ്ങിച്ചേർന്ന് ജീവിക്കുന്ന.
ആ അതെ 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 തന്നെ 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 തന്നെ.
ഒരുപാട് വർഷങ്ങളായി.
അതിന് വേറെ കാര്യമുണ്ട്.
അഞ്ച് വയസ്സ്.
ആ അറുപത്തിരണ്ട് വയസ്സ്.
അറുപത്തിരണ്ട് വയസ്സ്.
ആ അതെ.
രണ്ട് വയസ്സ് കൂട്ടി പറഞ്ഞാ ഞാൻ ചെറുപ്പമായിരിക്കും.
അല്ലെങ്കിൽ എഴുപതായിക്കോട്ടെ.
അപ്പൊ ഈ അറുപത്തിരണ്ട് വയസ്സ് മൃഗങ്ങളും ജീവിച്ച് കാ- കിഴങ്ങും അതുമൊക്കെ പറിച്ച് തിന്ന് കുഴപ്പമില്ല, അസുഖമൊന്നുമില്ലല്ലോ.
എഴുപതായിക്കോട്ടെ. അതെ അതെ അതെ. അതെ.
കണ്ണിന്റെ പ്രശ്നം.
ആ അത് അത്
ഒരുപാട് സൈറ്റ് ഉണ്ടാകേണ്ട കുഴപ്പമില്ല, അങ്ങനെ കാഴ്ചകൾ ഒരുപാട് വിശാലം.
ആ അതെ അതെ അതെ, അത് തന്നെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് എല്ലാവരും ഇത് അറിയണം എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. ആ കൊച്ചു കേരളം ദൈവത്തിന്റെ നാടാണ്. അപ്പൊ ഈ ജനങ്ങൾക്ക് എല്ലാം കിട്ടണം. ആ ഞങ്ങൾക്ക് ആദിവാസികൾക്ക് മാത്രമല്ല, പാവപ്പെട്ട കുറെ ജനങ്ങൾ നാട്ടിലുണ്ട്, ഒരു സെന്റിനും രണ്ട് സെന്റിനും ജീവിക്കുന്നവർ. അവർക്ക് എന്തെങ്കിലുമൊക്കെ സഹായം സർക്കാർ ചെയ്യണം.
നമുക്ക് അടിസ്ഥാന സൗകര്യം കിട്ടിയാൽ മതി.
ആ അടിസ്ഥാനമായിട്ടുള്ള സൗകര്യങ്ങൾ കിട്ടണം, ആ അതെ അതെ അതെ.
അതൊക്കെ മതി. അല്ലാതെ നമുക്ക് വേറെ ഒന്നും വേണ്ട.
ആ വേറെ ഒന്നും വേണ്ട. ആ കൊട്ടാരോ പിന്നെ വേറെ ഒന്നും വേണ്ട കേട്ടോ. അല്ലെങ്കിൽ കൊടുക്കുന്ന ഭക്ഷണം പിന്നെ പറകണക്കിന് കൊടുക്കണ്ട, ഒരു പിടി. ഇത് പറഞ്ഞത് ഉള്ള കാര്യമാണ്, എല്ലാവരും കേക്കട്ടെ.
അടുത്ത കാഴ്ചകളൊക്കെ ഉണ്ട്. അപ്പൊ ഓക്കെ, എല്ലാരും ഓക്കെ, എല്ലാരും ലൈക്ക് അടിക്കേ.
ആ, ആ,